Bharat Mata Ki! Bharat Mata Ki! Bharat Mata Ki!
Salute. നമ്മുടെ അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമാണ്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി കുറേ അനവധി ആൾ ധീരജവാന്മാർ, നമ്മൾക്ക് ധീരന്മാർ പോരാടിയിട്ടുണ്ട്. 1857-ൽ തുടങ്ങിയ സ്വാതന്ത്ര്യ സമര പോരാട്ടം അവസാനിച്ചത് 1947 ഓഗസ്റ്റ് 15-നായിരുന്നു. നമ്മുടെ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ഝാൻസി റാണി എന്നിവർ ഈ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു സ്ഥാനമേറ്റു. അന്ന് തന്നെ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഇതിന്റെ ഓർമ്മയ്ക്കായി എന്നും പ്രധാനമന്ത്രിമാർ ആയവർ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ധീരമായി പോരാടി സ്വാതന്ത്ര്യം നേടിത്തന്ന ജീവത്യാഗം ചെയ്തവർക്ക് നമുക്ക് ഓർക്കാം, അവർക്ക് വേണ്ടി അവർക്ക് ആദരം അർപ്പിക്കാം. അതേമാതിരി നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്ന ധീര ജവാന്മാർക്കും നമുക്ക് ഓർമ്മിക്കാം. ജയ് ഹിന്ദ്.
നമ്മൾ വിപുലമായി വെച്ചതായിരുന്നു. പക്ഷേ ഈ ഒരു ദുരന്തം കാരണമാണ് നമ്മളത് ഒരു ചുരുക്കം രീതിയിൽ നമ്മളിപ്പോൾ.
പൊൻകതിർ റെസിഡൻസിന്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും 78-ാമത്തെ സ്വാതന്ത്ര്യദിന ചേർന്ന എല്ലാവർക്കും ജയിക്കണം. ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ള ഒരു കാര്യമാണ്, ടീച്ചർ പറഞ്ഞ മാതിരി തന്നെ 1838 47 വരെയാണ് നമ്മളെ സമരം നടന്നത്. ആ സമയത്ത് എങ്ങനെയാ അവിടെ കമ്മ്യൂണിക്കേഷൻ നടന്ന ഒരു മീറ്റിംഗ് കൂടണമെങ്കിൽ അതിലൊരു ആൾക്കാർക്ക് നോട്ടീസ് കൊടുക്കാനുള്ള അധികാരം നമുക്ക്.